ക്ഷേമ പെൻഷൻ വിതരണത്തിൽ ജനങ്ങളെ വഞ്ചിച്ച സംസ്ഥാനത്തെ ധനമന്ത്രി മാപ്പ് പറയണമെന്ന് ജനശ്രീ മിഷൻ കേന്ദ്ര കമ്മിറ്റി ചെയർമാൻ M M Hasan പറഞ്ഞു. ജനശ്രീയുടെ ഉദുമ ബ്ലോക്ക് യൂണിയൻ തല പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ചട്ടഞ്ചാലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
ക്ഷേമ പെൻഷൻ വിതരണം ഈ മാസം ഇരുപതിനകം പൂർത്തിയാക്കുമെന്ന പ്രസ്താവന നടത്തി ജനങ്ങളെ വഞ്ചിച്ച സംസ്ഥാന ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ മാപ്പ് പറയണമെന്ന് മുൻ കെ പി സി സി പ്രസിഡന്റും ജനശ്രീ മിഷൻ കേന്ദ്ര കമ്മിറ്റി ചെയർമാനുമായ എം എം ഹസൻ പറഞ്ഞു. ഖജനാവിൽ പണമുണ്ടോ എന്ന് പോലും നോക്കാതെ അസാധാരണ പ്രഖ്യാപനം നടത്തുകത്തെ ധനമന്ത്രി അപമാനിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ചട്ടഞ്ചാലിൽ ജനശ്രീ മിഷൻ ഉദുമ ബ്ലോക്ക് യൂണിയൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ ബ്ലോക്ക് ചെയർമാൻ രവീന്ദ്രൻ കരിച്ചേരി അധ്യക്ഷനായി. ജില്ലാ ചെയർമാൻ കെ നീലകണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി.
ചില പഞ്ചായത്തുകളിലൊക്കെ ഓരോ സംഘത്തിനെയും പ്രവർത്തനം കണ്ടുപോയി നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോയിരിക്കും. ഒന്ന് ദേലമ്പാടി പഞ്ചായത്ത്, അവർ അവിടെ അടൂർ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്നും പത്ത് പതിനാറോളം സംഘങ്ങൾ, ആ സംഘങ്ങൾ പത്ത് ലക്ഷം രൂപയുടെ വായ്പ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ മേടിച്ച് എട്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം അതിൽ പലിശ കൃത്യമായി തിരിച്ചടച്ച് ഒരു പരാതിയോ പ്രയാസമോ പ്രശ്നങ്ങളോ ഇല്ലാതെ തിരിച്ചടച്ച് മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് പ്രവർത്തനം ഏത് രൂപത്തിലും കൊണ്ടുപോകാൻ സംഘങ്ങൾ വിചാരിച്ചാൽ സാധിക്കും എന്നുള്ളതിന്റെ തെളിവാണ് അടൂരിലുണ്ടായത്. അതോടൊപ്പം തന്നെ കുറ്റിക്കോൽ പഞ്ചായത്തിനകത്തും അവിടെ കുറ്റിക്കോൽ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കും കുറ്റിക്കോൽ അർബൻ ബാങ്കും അവിടെ സംഘങ്ങൾക്ക് വായ്പ കൊടുത്തുകൊണ്ട് കൃത്യമായ അടവുകൾ അതിനകത്തുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ ജില്ലയിലെ ഈ അസം ഉദുമ മണ്ഡലത്തിനകത്തെ പല സംഘത്തിനകത്തും പല സംഘവും പല ബാങ്കുകളിൽ നിന്നും വായ്പകൾ എടുത്തുകൊണ്ട് കൃത്യമായി തിരിച്ചടക്കുന്നുണ്ട്. പക്ഷേ ഒറ്റപ്പെട്ട ചില പോരായ്മകൾ നമ്മുടെ ഇടയിലുണ്ട്.
Uduma block Congress president K V Bhakthavatsalan, Janasree mission ജില്ലാ secretary M Rajeevan Nambiar, treasurer K P Sudharma, ജില്ലാ സമിതി അംഗങ്ങളായ K Chanthukutty Pozhuthana, C Ashok Kumar, Pavithran C Nair, V K Karunakaran Nair, advocate Jithesh Babu, Bhaskaran Cheruvathur, Ramachandran Delampady, ജില്ലാ coordinator A K Sasidharan, block vice president Krishnan Chattanchal, block പ്രതിനിധികളായ K Rajakala Adukkathuvayal, Harish Delampady, മണ്ഡലം ഭാരവാഹികളായ അജന പവിത്രൻ, ഗോപാലകൃഷ്ണൻ പെരിയ, സിനി രവികുമാർ, P J James, Divakaran Delampady, Vatsala K Nair, Govindan Sankarankad എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് സെക്രട്ടറി ബാലകൃഷ്ണൻ കൂവൽ സ്വാഗതവും ലതാ പനയാൽ നന്ദിയും പറഞ്ഞു. ജനശ്രീ മിഷൻ കാഴ്ചപ്പാട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന മത്സരപരിപാടിയിൽ ഒന്നാം സ്ഥാനം നേടിയ കുറ്റിക്കോൽ മണ്ഡലം സഭയെ ബ്ലോക്ക് ചെയർമാൻ ഉപഹാരം നൽകി അനുമോദിച്ചു. News bureau, Uduma.